ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ വരാലിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിത് ചെറിയൊരു ഫ്രോഗാണ് ഉപയോഗിക്കുന്നത്. ലൂക്കാനയുടെ സ്പിന്നർ ഫ്രോഗാണ്. 6 ഗ്രാമിന്റെയാണ്. നമുക്ക് ഇത് ഉപയോഗിച്ച് ചെറിയ നാടൻ വരാലിട്ടോ നോക്കാം. ഫ്രണ്ട്സ്, അപ്പം ദേ ഇതൊരു കനാലാണ്. കനാലിൽ വരാലൊക്കെ ഇഷ്ടംമാതിരി കയറിയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് ചെറിയ വരാൽ ഇഷ്ടം മാതിരി ഉണ്ട്. ഇത് ചെറിയ ഫ്രോഗാണ് ഉപയോഗിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കണ്ടോ, ബൈക്ക് ക്ലാഷ് അടിച്ച് ഫുള്ള് പോയി. ഇവിടെ ഓല തട്ടിയതാണ്. നമുക്കിനി പണിയാ.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇവിടുന്ന് താഴെ നമുക്ക് സ്ട്രൈക്ക്. ഫ്രണ്ട്സ് കണ്ടോ, അവിടുന്ന് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് സ്ട്രൈക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഒരു നാടൻ വരാൽ കിടക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പം ദേ ഒറ്റയടിക്ക് വലിച്ച് കയറ്റിയിട്ടുണ്ട്. സ്പോട്ട് നമുക്ക് കാണിച്ചു തരാം. ഇവിടെ പാർപ്പൊന്നുമില്ല, ഇനി പാർപ്പാന്ന് പറഞ്ഞേക്കില്ലേ. ദേ ഈ സ്പോട്ടിൽ നിന്നാണ് നമ്മൾ മീൻ പിടിച്ചത്. കണ്ടോ, ചെറിയൊരു മീനായിരുന്നു. ഇവിടെ ചെറിയ ചെറിയ മീൻ ഇഷ്ടം മാതിരി കിടക്കുന്നുണ്ട്, നാടൻ വരാൽ. നമ്മളിത് കണ്ടോ, നമ്മുടെ പഴയ ഒരു ചെറിയ ഫ്രോഗാണ് ഉപയോഗിച്ചത്. കണ്ടോ, ഒറ്റ വലിക്കകത്ത് കയറ്റിയത്. ഹുക്കായിരിക്കുന്നുണ്ടോ? സ്റ്റിക്ക് ഒടിഞ്ഞു പോകണ്ടായിരുന്നു, അതുപോലെയാണ് വലിച്ചത്. ചെറിയ ചെറിയ വരാൽ ഇഷ്ടം മാതിരി ഈ കാനയ്ക്കകത്ത് കിടക്കുന്നുണ്ട്.